Hello, Mariya Home Garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ തന്നെ നമുക്ക് ഒരുപാട് കലാത്തിയകൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് വെറൈറ്റീസ് CALATHEA സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. ഒരു പ്രത്യേക കാര്യം തന്നെ നിങ്ങൾക്ക് ആദ്യം നിങ്ങളോട് പറയാനുണ്ട്. നമുക്കിത് വിലകളിൽ നമുക്ക് വ്യത്യാസം വന്നേക്കാം. ഇനിയുള്ള വീഡിയോകളിൽ ചിലപ്പോൾ വില കുറഞ്ഞേക്കാം, ചിലപ്പോൾ ഇച്ചിരി വില കൂടിയേക്കാം. അപ്പോൾ പഴയ വീഡിയോയും എടുത്തുകൊണ്ട് വരുമോ നിങ്ങൾ കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആ വില വ്യത്യാസം കൂടുതലാണെങ്കിൽ നിങ്ങൾ എന്നെ ചോദ്യം ചെയ്യരുത്. കാരണം നമുക്ക് നമ്മളുടെ ഇവിടെ കിട്ടുന്ന പ്ലാന്റ് അല്ല നമുക്കിത് കേരളത്തിൻ്റെ പുറത്തുനിന്ന് വരുന്ന പ്ലാന്റുകളാണ് നമുക്കിതെല്ലാം. അപ്പോൾ അവിടെ നിന്ന് വരുന്ന വിലയെയും നമ്മുടെ എക്സ്പെൻസസും കൂടിയാണ് നമ്മൾ അതും കൂടി വരുമ്പോൾ വിലകളിൽ വ്യത്യാസം വന്നേക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും ശ്രദ്ധിച്ചു എന്ന് വിചാരിക്കുന്നു. പിന്നെ പ്ലാന്റ്സ് അയക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ DTDC speed post വഴിയാണ്. Payment method Google Pay, PhonePe, account transfer ആയിക്കോട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ വരുന്നത് റൂഫി ബാബ കലാത്തിയാണ് കേട്ടോ. റൂഫി ബാബ കലാത്തിയുടെ ഒരു 3 4 4-5 ഇങ്ങനെ തൈകൾ, ഓരോ ലീഫുകളാണ് ഇതിൻ്റെ ഓരോ തൈകളെന്ന് പറയുന്നത്. ഇതാണ് ഈ റൂഫി ബാബയുടെ സ്റ്റൈൽ വരുന്നത് കേട്ടോ, ലീഫിൻ്റെ സ്ട്രക്ചർ വരുന്നത്. ഇതിൻ്റെ റേറ്റ് ഇന്നത്തെ നമ്മുടെ ഓഫർ പ്രൈസ് എന്ന് പറയുന്നത് 30 റുപ്പീസ്, 30 രൂപ മാത്രമാണ് നമ്മുടെ റൂഫി ബാബയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇത് സാധാ നമ്മുടെ നാടൻ കലാത്തിയാണ്, എന്നാൽ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അതിൻ്റെ ബാക്കിലൊരു പർപ്പിൾ കളറാണ്. കോമൺലി കലാത്തിയുടെ എല്ലാം ലീവ്സിൻ്റെ ബാക്ക് സൈഡ് ഒരു പർപ്പിൾ കളറായിരിക്കും കേട്ടോ. നമുക്കിത് ഏകദേശം ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 30 റുപ്പീസ്, 30 രൂപയാണ് ഈ CALATHEA പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ CALATHEA കോമ്പാക്റ്റം സ്റ്റാർ ആണ് കേട്ടോ. നല്ലൊരു ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു ഗ്രേ കളറും ഡാർക്ക് ഗ്രീനും കൂടി ചേർന്നിട്ടുള്ള ഒരു പ്ലാന്റ്, ഒരു CALATHEA പ്ലാന്റ് ആണ് CALATHEA കോമ്പാക്റ്റം എന്ന് പറയണേ കേട്ടോ. CALATHEA കോമ്പാക്റ്റത്തിൻ്റെ ഇതുപോലത്തെ ഒരു സിംഗിൾ ഷൂട്ടാണേ. ഇതുപോലത്തെ ഒരു സിംഗിൾ ഷൂട്ടിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസ്, 40 രൂപ മാത്രമാണ്. ഈ ഒരു 3 ലീവ്സ് പരുവത്തിലായിരിക്കും കേട്ടോ. അതുണ്ട് അതിൻ്റെ ഭംഗിയുണ്ടോ ലീവ്സിൻ്റെ ബാക്ക് സൈഡ് ഇതാണ് കേട്ടോ. അപ്പോൾ 40 റുപ്പീസാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് CALATHEA വിറ്റാറ്റയാണ് കേട്ടോ. CALATHEA വിറ്റാറ്റയ്ക്ക് ഹൈറ്റ് ഇല്ല, ഹൈറ്റ് ഭയങ്കര കുറവിലാണ് നമുക്ക് പ്ലാന്റ്സ് എത്തിയേക്കുന്നത്. ഇതാണ് വിറ്റാറ്റയുടെ സൈസ് വരുന്നത്. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് ഒരു 6 ലീവ്സിൻ്റെ ഏരിയ. നമുക്ക് 3 ലീവ്സ് തുടങ്ങിയാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. ഏതാണ് കൈ കിട്ടണേന്ന് എനിക്കറിയില്ല പാക്കിംഗ് സമയത്ത് കേട്ടോ. വെൽ റൂട്ടഡ് പ്ലാന്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപയാണ് CALATHEA വിറ്റാറ്റയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ശ്രദ്ധിച്ച് കാണണം കേട്ടോ എല്ലാവരും, സൈസ് വൃത്തിയായിട്ട് കാണണം. ഞാൻ പറയണമെന്ന് കേൾക്കുകയും ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ കൈ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾ ചെറുതായിരുന്നു എന്ന് മാത്രം പറയരുത് കേട്ടോ. അതാണ് നമ്മൾ വ്യക്തമായിട്ട് വീഡിയോ കൂടി തന്നെ പറയണത്. കാരണം വീഡിയോയിൽ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ പ്ലാന്റായിട്ട് തോന്നിച്ചേക്കാം, പക്ഷെ വലുതല്ല, ചെറുതാണ് കേട്ടോ. ഹൈറ്റ് വളരെ കുറവാണ് കേട്ടോ.
അടുത്തായിട്ട് വരുന്നത് CALATHEA പീക്കോക്ക് ജിഞ്ചറാണ് കേട്ടോ. ഇതിലൊരു വയലറ്റ് കളറിലെ പൂവുണ്ടാവും. ദേ നാളത്തേന് വിരിയാനായിട്ട് ഒരു ബഡ് അതിലിരിപ്പുണ്ട് കേട്ടോ. അതിലായി വന്നിട്ടുണ്ട്. ഈ ഒരു സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് CALATHEA പീക്കോക്ക് അല്ല സോറി റാറ്റിൽ സ്നേക്ക് ആണ് കേട്ടോ. റാറ്റിൽ സ്നേക്കിൻ്റെ ഏകദേശം ഈ ഒരു സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപയാണ് CALATHEA റാറ്റിൽ സ്നേക്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ CALATHEA പീക്കോക്കാണേ. പ്രത്യേക ഒരു ഭംഗിയുള്ള ഒരു പ്ലാന്റാണ് കേട്ടോ CALATHEA പീക്കോക്ക്. പിന്നെ CALATHEA പ്ലാന്റ്സിൻ്റെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ നമ്മുടെ തനി പ്ലാസ്റ്റിക് ആണെന്ന് തന്നെ തോന്നിക്കോട്ടെ CALATHEA പ്ലാന്റ്സുകളെല്ലാം തന്നെ. കണ്ടോ ആ ലീവ്സിൻ്റെ ബാക്ക് സൈഡ് നോക്കി എന്ത് ഭംഗിയാണെന്ന് നോക്കി അത് കാണാനായിട്ട്. ദേ ഈ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസ് വരുന്ന കേട്ടോ, ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപയാണ് നമ്മുടെ CALATHEA പീക്കോക്കിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് CALATHEA ഗ്രീൻ ലിപ്സ്റ്റിക് ആണ് കേട്ടോ. ഇതാണ് ഗ്രീൻ ലിപ്സ്റ്റിക്ക്. അതിൻ്റെ സൈസ് വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ. ഇത് ഇങ്ങനെയാണ് അതിൻ്റെ സൈസ് വരുന്നത്. 100 റുപ്പീസ്, 100 രൂപയാണ് CALATHEA ഗ്രീൻ ലിപ്സ്റ്റിക്കിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ CALATHEA റോസിയാണ് കേട്ടോ. നമ്മൾ 220 വരെയാണ് കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തുകൊണ്ടിരുന്നത് വെച്ചത്. നമുക്കിപ്പം ഞാൻ ഈ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ വിലയിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. 170, 170 രൂപയാണ് CALATHEA റോസിയുടെ റേറ്റ് വരുന്നത്. നമ്മുടെ ക്ലൈമറ്റിലോട്ട് വരുമ്പോഴെന്ന് അല്ല, ഇത് പുറത്തുനിന്ന് വരുമ്പോൾ കുറച്ച് പിങ്ക് കളർ കൂടുതലായിരിക്കും. പിന്നെ നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റിലോട്ട് വരുമ്പോൾ ഈ പിങ്ക് കളർ കുറച്ചങ്ങോട്ട് കുറയും. കുറഞ്ഞിട്ട് ഇതുപോലെ ഒരു ഓഫ് വൈറ്റ് കളറിലാണ് ഇത് വരുന്നത്. ഇതാണ് കേട്ടോ അതിൻ്റെ സൈസ് വരുന്നത്. ഹൈറ്റ് കുറവാണ്, ലീവ്സുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വില ശ്രദ്ധിക്കുക, 170 ആണ് കേട്ടോ നമ്മുടെ ഇപ്പോഴത്തെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് CALATHEA റെഡ് വൈൻ ആണ് കേട്ടോ. ഇതാണ് റെഡ് വൈൻ വരുന്നത്. റെഡ് വൈനും CALATHEA ഡോട്ടിയും തമ്മിൽ നല്ലൊരു വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് ഡാർക്ക് കളറിൽ ബോർഡർ വരുന്നത്, ലൈറ്റ് നാരോ ആയിട്ടുള്ളൊരു പിങ്ക് ബോർഡറാണ്. റെഡ് വൈൻ്റെ വരുന്നത് ഡാർക്ക് വീതി കൂടിയുള്ള ബോർഡറാണ് കേട്ടോ പിങ്ക് കളർ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഇത്രയേ ഉള്ളൂ, ഹൈറ്റ് കുറവാണ് കേട്ടോ. 150, 150 രൂപയാണ് CALATHEA റെഡ് വൈൻ്റെ റേറ്റ് വരുന്നത്. 2 ലീവ്സ് തുടങ്ങിയാണ് ഇതിൻ്റെ തൈകൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പരമാവധി ഞാൻ ലീവ്സ് കൂടുതലുള്ളത് ആദ്യം കൊടുക്കും, പിന്നീടായിരിക്കുള്ളൂ നമ്മൾ 2 ലീവ്സിൻ്റെ ഒക്കെ കൊടുക്കണേ കേട്ടോ. അതാണ് ഞാൻ വീഡിയോ പറഞ്ഞത്, നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറയണേ. ഇതാണ് കേട്ടോ പ്ലാന്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് CALATHEA ഡോട്ടിയാണ് കേട്ടോ. ഡോട്ടിയുടെയും ഒരു 2 ലീവ്സ് പരുവത്തിലായിരിക്കുള്ളൂ ഉണ്ടാവുന്നത്. 110, 110 രൂപയാണ് CALATHEA ഡോട്ടിയുടെ റേറ്റ് വരുന്നത്. ഇതിപ്പോൾ 2 ലീവ്സ് ഉണ്ട്, ഇപ്പുറത്തെ പോട്ടിലൊരു 3 ലീവ്സ് ആണ് ഇരിക്കുന്നത്. അപ്പോൾ ഏത് ലീവ്സാണെന്ന് എടുക്കണത് പറയാൻ പറ്റില്ല, എന്നാലും പരമാവധി ലീവ്സ് കൂടുതലുള്ളത് നിങ്ങൾക്ക് തന്നേക്കാം കേട്ടോ. 110 റുപ്പീസാണ് CALATHEA ഡോട്ടിയുടെ റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്തായിട്ട് വരുന്ന CALATHEA ക്രിംസൺ ആണ് കേട്ടോ. CALATHEA ഈവനിങ് ആണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് ദേ ലീവ്സൊക്കെ പ്രെയർ പ്ലാന്റ് എന്നും കൂടി ഒരു പേരുണ്ട് നമ്മുടെ കലാത്തിയൊക്കെ. അതായത് പ്രാർത്ഥന പോലെ ഇലകൾ അല്ല കൈകൾ കൂടിയിരിക്കണ പോലെ ഇതിൻ്റെ ലീവ്സും കൂടിയിരിക്കൽ തുടങ്ങിയിട്ടുണ്ട് ഈവനിങ് ആയതുകൊണ്ട്. അപ്പോൾ ദേ ക്രിംസൺ പ്ലാന്റ് നമുക്ക് വരുത്തിയിട്ടുണ്ട്. ഇതാണ് ക്രിംസൺ പ്ലാന്റിൻ്റെ സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് 170, 170 രൂപയാണ് CALATHEA ക്രിംസൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ചിലപ്പോൾ 2 ലീവ്സ് ആയിരിക്കും. ഈ 2 ലീവ്സ് നല്ല വലിയ ലീവ്സ് ഉള്ളത് നോക്കി ഞാൻ വെച്ചേക്കാം കേട്ടോ. ചിലപ്പോൾ 3 ലീവ്സ് ആയിരിക്കാം, ചിലപ്പോൾ 4 ലീവ്സ് ആയിരിക്കും, അങ്ങനെയാണ് കേട്ടോ വരുന്നത്. അടുത്തായിട്ട് വരുന്നത് CALATHEA ക്രിംസൺ ആണ് കേട്ടോ. ഇതാണ് ക്രിംസൻ്റെയൊക്കെ സൈസ് വരുന്നത്. ഏറ്റവും കുറവുള്ള ലീവ്സ് ഉള്ളതാണ് ഞാനിപ്പോൾ വീഡിയോയിൽ എടുത്തേക്കണേ കേട്ടോ. ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200, 200 രൂപയാണ് നമ്മുടെ കലാത്തിയുടെ ക്രിംസൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ മഴക്കാലത്ത് ഏറ്റവും നന്നായിട്ട് പിടിപ്പിച്ചെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ് CALATHEA ക്രിംസൺ കേട്ടോ. നമുക്ക് നല്ല പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാം. അപ്പോൾ പിന്നെ വേനലായാലും നമ്മൾ ആ ചൂട് വെയിൽ കൊള്ളാത്ത ഭാഗത്ത് വെച്ചാൽ മതി, നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ CALATHEA ഓർബിഫോളിയാണ്. ഇത് ഞാൻ ഏറ്റവും കുറവ് ലീവ്സ് ഉള്ളതാണ് എടുത്തേക്കുന്നത്. 2 ലീവ്സിൻ്റെ ഒരു CALATHEA പ്ലാന്റാണ് ഓർബിഫോളിയ ഞാൻ എടുത്തേക്കുന്നത് സെയിലിന് വേണ്ടിയിട്ട്. ഈ ഒരു സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 140, 140 രൂപയാണ് നമ്മുടെ CALATHEA ഓർബിഫോളിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഒരു ഇച്ചിരിയും കൂടി ഹൈറ്റ് വെക്കേ, എന്നിട്ട് ലീവ്സ് നല്ല ഭംഗിയിൽ എന്താ പറയണേ, നല്ല റൗണ്ട് ലീഫായിട്ട് നല്ല ഭംഗിയിൽ വരും. നല്ല രസമാണ് CALATHEA ഓർബിഫോളിയ വലുതായി വരും കേട്ടോ. ഒരുപാട് പൊക്കം വെക്കില്ല കേട്ടോ, ഒരു മീഡിയം സൈസ് ഒരു ഹൈറ്റിൽ നിൽക്കത്തുള്ളൂ കേട്ടോ കേട്ടോ. ഇനി വരുന്ന CALATHEA ഇതാണ് കേട്ടോ. നമ്മുടെ ഗ്രീൻ ക്രിംസൺ എന്ന് പറഞ്ഞ CALATHEA പ്ലാന്റ് ആണേ. ഇത് മൂന്നാമത്തെ ലീവ്സൊക്കെ വന്നു തുടങ്ങി കേട്ടോ. മിക്കതിലും തൈയൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ അതിൻ്റെ ഫുൾ പോട്ട് ഇരിക്കുന്നത്. ഫുൾ പോട്ടും അവൈലബിൾ ആണ്. 130, 130 രൂപയാണ് CALATHEA ഗ്രീൻ ക്രിംസൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്ന പ്ലാന്റാണ് CALATHEA ഇല്ലൂസ്ട്രീസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ഇല്ലൂസ്ട്രീസിൻ്റെ സൈസ് വരുന്നത്, ഈ ഒരു സൈസ് കേട്ടോ. അത്യാവശ്യം ഇതാണ് ഹൈറ്റും വരുന്നത്. 150 ഇല്ലൂസ്ട്രീസിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ് CALATHEA ഇല്ലൂസ്ട്രീസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് AGLONEMA പ്ലാന്റ് ആണ് കേട്ടോ. AGLONEMA ഗ്രീൻ ലിസയുടെ പ്ലാന്റ് ആണ്. ഗ്രീൻ ലിസയുടെ ഇതേ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 280, 280 രൂപയാണ് AGLONEMA ഗ്രീൻ ലിസയുടെ റേറ്റ് വരുന്നത്. അടുത്തിട്ട് വരുന്നത് AGLONEMA സൂപ്പർ വൈറ്റ് ആണ് കേട്ടോ. സൂപ്പർ വൈറ്റിൻ്റെ ദേ ഈ ഒരു സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 150, 150 രൂപയാണ് സൂപ്പർ വൈറ്റിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ അടുത്തായിട്ട് വരുന്നത് AGLONEMA ജയ്പോങ് റെഡ് അല്ലെങ്കിൽ സൂപ്പർ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസുള്ള നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 ആണ്. ഇനി ഇതിൻ്റെ തന്നെ തീരെ കുട്ടി പ്ലാന്റ് ഉണ്ട്, 150യുടെ പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇതാണ് 150യുടെ പ്ലാന്റ് കേട്ടോ. 150 രൂപയാണ് ഈ സൂപ്പർ റെഡിൻ്റെ ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്.
അടുത്തായിട്ട് വരുന്നത് കൊച്ചിൻ എസ്കേഡ അല്ലെങ്കിൽ കൊച്ചിൻ വൈറ്റ് എന്ന് പറഞ്ഞ AGLONEMA പ്ലാന്റ് ആണ്. ഇതും വലിയ ഹൈറ്റുള്ള പ്ലാന്റ് അല്ല, ഇത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പ്ലാന്റ് സൈസ് വരുന്നത് 190, 190 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. കൊച്ചിൻ എസ്കേഡ എന്നാണ് കേട്ടോ ഇതിൻ്റെ ID വരുന്നത്. അടുത്തായിട്ട് വരുന്നത് ഫ്യൂജൂയി റെഡ് എന്ന് പറഞ്ഞ AGLONEMA പ്ലാന്റ് ആണേ. 250, 250 രൂപയാണ് ഫ്യൂജൂയി റെഡിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത് വരുന്നത് CC പ്ലാന്റിൻ്റെ ഡോർഫ് വെറൈറ്റി ആണ് കേട്ടോ. ഈ ഡോർഫ് വെറൈറ്റിയുടെ റേറ്റ് വരുന്നത് 120, 120 രൂപ. അടുത്തായിട്ട് വരുന്നത് CC പ്ലാന്റിൻ്റെ ബ്ലാക്ക് ആണ്. ബ്ലാക്കിൻ്റെ ഈ സൈസിൽ നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 120, 120 രൂപയാണ് CC പ്ലാന്റിൻ്റെ ബ്ലാക്കിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് പിഡിലാന്തസിൻ്റെ വെരിഗേറ്റഡ് ആണ് കേട്ടോ. പിഡിലാന്തസിൻ്റെ ഈ ഒരു പോട്ടിൽ 5 തൈകളുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120, 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ 10 ക്യാരറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. 10 ക്യാരറ്റിൻ്റെ നല്ല സൈസുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 270, 270 രൂപയാണ് 10 ക്യാരറ്റിൻ്റെ ഇത്രയും സൈസുള്ള പ്ലാന്റാണ് കേട്ടോ. 270 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് AGLONEMA ഹെങ് ഹെങ് ആണ് കേട്ടോ. ഇതാണ് AGLONEMA ഹെങ് ഹെങ് വരുന്നത്. ഹെങ് ഹെങ്ങിൻ്റെ റേറ്റ് വരുന്നത് 190, 190 രൂപ. പിന്നെ വരുന്ന പ്ലാന്റാണ് ഡയമണ്ട് പിങ്ക് ആണ്. ഡയമണ്ട് പിങ്കിൻ്റെ റേറ്റ് വരുന്നത് 220, 220 രൂപ. പിന്നെ വരുന്ന പ്ലാന്റാണ് വിദൂരി കേട്ടോ. AGLONEMA വിദൂരി 220, 220 തന്നെയാണ് AGLONEMA വിദൂരിയുടെയും റേറ്റ് വരുന്നത്. അടുത്തായിട്ട് വരുന്നത് AGLONEMA ട്രൈ കളറാണ് കേട്ടോ. ഇതുപോലെ കപ്പ് നെറ്റ് പോട്ടിലാണ് വന്നേക്കുന്നത്. ദേ റൂട്ടൊക്കെ വെൽ റൂട്ടായ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 140, 140 രൂപയാണ് AGLONEMA ട്രൈ കളറിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതും കുട്ടി പ്ലാന്റാണ് കേട്ടോ. വീഡിയോയിൽ നിങ്ങൾക്ക് വലുതായിട്ടൊന്നും തോന്നിക്കല്ലേ. ഇതാണ് കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത് കണ്ടോ. പിന്നെ നമുക്ക് വന്നേക്കുന്നത് ഈ ഒരു CALEDIUM പ്ലാന്റ് ആണ് കേട്ടോ. അധികം സൈസ് ഇല്ല, ജിഫിയിലാണ് ഇത് എത്തിയിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200, 200 രൂപയാണ് ഈ CALEDIUM പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി അടുത്തായിട്ട് വരുന്നത് ഈ ഒരു CALEDIUM പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസിൽ നല്ല ഭംഗിയുള്ളൊരു എന്താ പറയണത് ഒരു റെഡ് മെറൂൺ കളറാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200, 200 രൂപ. അടുത്തായിട്ട് വരുന്നത് ഈ ഒരു CALEDIUM പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സൈസ് ഒരു പിങ്ക്, പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു ഡാർക്ക് പിങ്കിലോട്ട് പോകുന്ന ഒരു CALEDIUM പ്ലാന്റ്. എല്ലാം ജിഫിയിലാണ് കേട്ടോ വന്നേക്കുന്നത്. ജിഫിയിൽ നമുക്ക് പോട്ടായിട്ടാണ് വന്നേക്കുന്നത്. ഇതിൻ്റെ റേറ്റും വരുന്നത് 200, 200 രൂപ കേട്ടോ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ ആസ്പരാഗസിന്റെ ഫോക്സ് സ്റ്റൈൽ ഫേൺ ആണ് കേട്ടോ. പ്രത്യേക ഭംഗിയാണ് കേട്ടോ ഈ ഫേണിന്റെ ലീവ്സ് ഒക്കെ കാണാനായിട്ട്. നല്ലൊരു പ്ലാസ്റ്റിക് ആണേ. കണ്ടോ, ഇപ്പൊ ക്ലിയർ ആയോ വെട്ടത്ത് വന്നപ്പോഴേ? അതേ കണ്ടോ, ഇത്രയും ഭംഗിയാണ് കേട്ടോ ഈ ആസ്പരാഗസിന്റെ ലീവ്സ്. തനി നമുക്ക് പ്ലാസ്റ്റിക് ആയിട്ട് തോന്നിക്കൂതേ.
ഇത് കണ്ടോ, ശരിക്കൊരു പ്ലാസ്റ്റിക് ടച്ചിങ്സ് നമുക്കിത് ഫീൽ ചെയ്യുന്നത് കണ്ടോ, പ്ലാസ്റ്റിക് പോലെ തന്നെയാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180, 180 രൂപയാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ പ്ലാന്റ്സ് ഇത്രയൊക്കെയാണ് കേട്ടോ ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഈ ചാനലും കൊണ്ട് പോകുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലമേറിയ സപ്പോർട്ട് തന്നെയാണ് കേട്ടോ. അപ്പം പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഇട്ടേക്കാം, അതിലെല്ലാം കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും thank you.